ഗണേശ ബാൽച്ചി കേട്ടവാനെ.
ഇതെന്തോന്ന് ഭാഷ, തള്ളക്ക് വിളിക്കും പോലെ ഇരിക്കുന്നു. കാസർഗോട്ടുകാരനാണ്.
എങ്ങനെ തിരിഞ്ഞു?
ഫാദറിന് പിന്നാലെ puthanpanam വും തിയേറ്ററിലേക്ക് എത്തുകയാണ്.
അടി കൊണ്ടപ്പോ തിരിഞ്ഞ്.
ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും റിലീസിങ്ങിന് മുൻപ് തന്നെ ഏറെ വൈറലായിരുന്നു. മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണിത്. ഏപ്രിൽ 12-നാണ് ചിത്രം തിയേറ്ററിൽ എത്തിക്കുന്നത്.
എന്തിനാടാ നീ കൊച്ചി വന്നത്?
വെറുതെ ലുലുമോള് നക്കാന് വന്നത്.
ദോസ്തിനെ എയർപോർട്ടിൽ കീക്കാൻ വന്നത്.
ഇത് എന്ത് ഭാഷ ചെങ്ങന്മാരങ്ങൾ കാസർഗോഡ് ഭാഷ?
നിത്യാനന്ദ ഷേണായി എന്നാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. രാജ്യത്തെ കള്ളപ്പണം തടയുന്നതിന്റെ ഭാഗമായി 500-ന്റെയും 1000-ന്റെയും രൂപയുടെ കറൻസി നോട്ടുകൾ പിൻവലിച്ച സാഹചര്യവും നോട്ട് നിരോധനത്തിന് ശേഷം അനുഭവപ്പെടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ചിത്രത്തിൽ പറയുന്നുണ്ട്. മീശ പിരിച്ച് വ്യത്യസ്തനായ ലുക്കിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ത്യൻ റുപ്പിയുടെ ആശയത്തിന്റെ തുടർച്ച ഈ ചിത്രത്തിലും ഉണ്ടാകും. ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കഥാപശ്ചാത്തലത്തെ സംസാര രീതി മമ്മൂട്ടി സ്വായത്തമാക്കാറുണ്ട്. രാജമാണിക്യം, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. puthanpanam ത്തിലെ നിത്യാനന്ദ ഷേണായി സംസാരിക്കുന്നത് കാസർഗോഡ് ശൈലിയിലാണ്. മധ്യവയസ്കനായ നിത്യാനന്ദ ഷേണായി കാസർഗോഡ് ഉപ്പള സ്വദേശിയാണ്. സമ്പന്നതയുടെ അടിത്തട്ടത്തിൽ ജനിച്ചു വളർന്ന ഷേണായി ലുക്കിലും നടപ്പിലും ആർഭാടം കാണിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. മമ്മൂട്ടിയുടെ താരജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രം കൂടിയാണിതെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. മിന്നുന്ന കുപ്പായം സ്വർണ്ണാഭരണങ്ങളും ധരിച്ച് വ്യത്യസ്ത ലുക്കിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാസർഗോഡ് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയും അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ കഥ.
നിത്യ, നീ നിന്റെ കാസർഗോഡൻ സ്വഭാവം എടുക്കരുത് കേട്ടോ.
മേങ്ങാതെ മോങ്ങിയിട്ട് മടങ്ങാൻ ഷേണായി വേറെ ജനിക്കണം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.